പാടിയ പാട്ടുകൾ പോലെ തന്നെ ഇലക്ഷൻ കാലത്ത് പ്രചരണത്തിനെത്തുന്ന വേദികളും സൂപ്പർ ഹിറ്റാക്കുകയാണ് ഗായകൻ ജാസി ഗിഫ്റ്റ്. ഇന്നലെ രാത്രി പാലക്കാട് കുഴൽമന്ദത്താണ് ജാസി ഗിഫ്റ്റ് ഇലക്ഷൻ പ്രചരണത്തെ ആഘോഷമാക്കി മാറ്റിയത്. ആലത്തൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാധാകൃഷ്ണന് വോട്ട് തേടിയാണ് ഗായകൻ ജാസി ഗിഫ്റ്റ് തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട് എത്തിയത്. വോട്ട് തേടി കുഴൽമന്ദത്തെ വേദിയിലെത്തിയ ജാസി ഗിഫ്റ്റ് പാട്ടിലാണ് തുടങ്ങിയത്. പ്രായവും തലമുറ വ്യത്യാസങ്ങളും മറന്ന് കൊച്ചുകുട്ടികൾ മുതൽ എൺപത് വയസ്സിലേറെ പ്രായമായ അമ്മൂമ്മമാർ വരെ പാട്ടിനൊത്ത് ചുവടുവച്ചു. അന്നക്കിളിയും ലജ്ജാവതിയുമൊക്കെ കുട്ടികളും യുവതികളും കൂട്ടമായി ചുവടുവെച്ചതോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രചരണവേദി ജാസി ഗിഫ്റ്റ് കൈയടക്കി. ജാസിയുടെ സ്വാധീനം തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാക്കിയ ഊർജം കൂടുതൽ വേദികളിലേക്ക് പകരാനാണ് ഇടതുമുന്നണി നേതാക്കളുടെ തീരുമാനം. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.